Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ 2025 മാർച്ച് മാസ ഫലങ്ങൾ. അലസത വെടിഞ്ഞ് മുന്നേറും. നല്ല ചിന്തകൾ ഗുണം ചെയ്യും. ആയില്യ നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭ മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ തറവാട് സ്വത്തുക്കളുടെ ഭാഗം രേഖകളോടെ ലഭിക്കും. അലസത വെടിഞ്ഞ് ഉന്മേഷത്തോടെ പെരുമാറുന്നത് വിജയമാകും. നഷ്ടപ്പെട്ട വസ്തുക്കൾ, പണം എന്നിവ തിരികെ ലഭിക്കും. നിലനിൽക്കുന്ന തർക്കങ്ങൾ മധ്യസ്ഥരുടെ സാന്നിധ്യത്തിൽ പരിഹരിക്കും. ജീവിത പങ്കാളിക്ക് അസുഖം വരുന്നത് മനോവേദനയ്ക്ക് കാരണമാകും. അയൽക്കാരുമായി രമ്യതയിൽ പോകാൻ സാധിക്കും. മീനമാസത്തിൽ നല്ല ആശയങ്ങൾ ഉള്ളവരുമായി ഇടപഴകുന്നതിലൂടെ നല്ല ചിന്തകൾ വന്നുചേരും. പ്രായോഗികമായി ചിന്തിച്ചു കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ വിജയിക്കും. പണം പല വഴിയിലൂടെ ലഭിക്കുമെങ്കിലും ചിലവ് നിയന്ത്രിക്കാൻ കഴിയുകയില്ല. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാകുമെങ്കിലും മത്സരിച്ചാൽ പരാജയപ്പെടും. തൊഴിലുമായി ബന്ധപ്പെട്ട പഠനത്തിന് ചേരാൻ പണം കൂടുതൽ മുടക്കേണ്ടി വരും. ഈശ്വരാധീനമുള്ളതിനാൽ അപകടങ്ങൾ ഒഴിവാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.